കൈവിടാതിരൻ തോണിൽ നിൻപുന്നു എണ്ണീ തൊരു എണ്ണൊടുങ്ങിയാൽ നിലക്കുപോരുള്ളം നില സ്വന്തമാകണം അനന്ന വസ്ത്രാതിരക്ഷിച്ചു ഞങ്ങളെ തന്നെ ഞങ്ങൾ കുതമ്പുരും തിരയും കാറ്റും ആഴും പോലെ ഞങ്ങളും മായും നെയ്യു എന്നുള്ള ൃഷ്ടിയും സൃഷ്ടായതും സൃഷ്ടിചാലവും നെയ്യലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നെയ്യലോ മായയും മായും മായ

ജയിക്കുക മഹാദേവ ദീനാപരൻ പാരായണ ജയിക്കുക ദയാക്കുക ആഴമേറും മഹസാം ആഴയിൽ ഞങ്ങളാകെ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം